മോഹൻലാലിന്റെ മകൾ വിസ്മയ അഭിനയിക്കാനെത്തുമ്പോൾ സ്വാഗതം ചെയ്ത് വൻ താരനിര. പ്രണവ്, dulquer, കല്യാണി. നടനവൈഭവം പത്മശ്രീ മോഹൻലാലിന്റെ മകൾ വിസ്മയ സിനിമയിലേക്കെത്തുന്ന വിവരം ചൊവ്വാഴ്ചയാണ് പുറത്തുവന്നത്. ജൂഡ് ആന്റണി ജോസഫ് സംവിധാനം ചെയ്യുന്ന തുടക്കമെന്ന ചിത്രത്തിലാണ് വിസ്മയ അരങ്ങേറ്റം കുറിക്കുന്നത്. ഇപ്പോഴിതാ വിസ്മയയ്ക്ക് ആശംസകളും സ്നേഹവും അറിയിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് പ്രിയപ്പെട്ടവർ. വിസ്മയുടെ സഹോദരൻ പ്രണവ് mohanlal, dulquer, കല്യാണി പ്രിയദർശൻ, വിനീത് ശ്രീനിവാസൻ, ധ്യാൻ ശ്രീനിവാസൻ, ആന്റണി പെരുമ്പാവൂർ എന്നിവർ സോഷ്യൽ മീഡിയയിലൂടെ തുടക്കമെന്ന ചിത്രത്തിന്റെ ടൈറ്റിൽ പോസ്റ്റർ പങ്കുവെച്ചുകൊണ്ട് രംഗത്തെത്തി. എന്റെ പ്രിയപ്പെട്ട മായക്കുട്ടിക്ക് എല്ലാ പ്രാർത്ഥനകളും, ഒരു മികച്ച തുടക്കം നേരുന്നു, ഓൾ the best മായക്കുട്ടി എന്ന് കുറിച്ചുകൊണ്ടാണ് ആന്റണി പെരുമ്പാവൂർ പോസ്റ്റ് ഷെയർ ചെയ്തിരിക്കുന്നത്. ചിത്രത്തിന്റെ ടൈറ്റിൽ പോസ്റ്ററും തന്നോടൊപ്പം നിൽക്കുന്ന വിസ്മയയുടെ ബാല്യകാല ചിത്രവുമാണ് ആന്റണി പെരുമ്പാവൂർ പങ്കുവച്ചത്. എന്റെ സഹോദരി ലോക സിനിമയിലേക്ക് ആദ്യ ചുവടുവെക്കുകയാണ്. ഈ യാത്രയിൽ അവളെക്കുറിച്ച് അവിശ്വസനീയമാം വിധം അഭിമാനവും ആവേശവും തോന്നുന്നുവെന്ന് പ്രണവ് mohanlal കുറിച്ചു. ഈ പോസ്റ്റാണ് വിനീത് ശ്രീനിവാസൻ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയായി പങ്കുവച്ചിരിക്കുന്നത്. ധ്യാൻ ശ്രീനിവാസനാകട്ടെ ചിത്രത്തിന്റെ ടൈറ്റിൽ പോസ്റ്ററാണ് സ്റ്റോറിയായി ഷെയർ ചെയ്തത്. ഷൈൻ my girl, നമ്മളെല്ലാം ചേർന്നതിനേക്കാൾ തിളക്കത്തോടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് കല്യാണി പ്രിയദർശൻ ഇൻസ്റ്റഗ്രാം സ്റ്റോറി ഇട്ടിരിക്കുന്നത്. ഇതിൽ വിസ്മയെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. പുതിയ തുടക്കങ്ങളെന്ന് പറഞ്ഞുകൊണ്ടാണ് വിസ്മയ സോഷ്യൽ മീഡിയയിൽ ടൈറ്റിൽ പോസ്റ്റർ ഷെയർ ചെയ്തിട്ടുള്ളത്. ആശീർവാദ് സിനിമാസ് നിർമ്മിക്കുന്ന 37-ാം സിനിമയിലാണ് വിസ്മയ നായികയായി തുടക്കം കുറിക്കുന്നത്. സഹോദരൻ പ്രണവിന് പിന്നാലെയാണ് വിസ്മയയും സിനിമയിലേക്ക് എത്തുന്നത്. ചിത്രത്തിന്റെ ടൈറ്റിൽ പോസ്റ്റർ മോഹൻലാലാണ് സോഷ്യൽ മീഡിയയിലൂടെ അവതരിപ്പിച്ചത്. പ്രിയപ്പെട്ട മായക്കുട്ടി, നിന്റെ തുടക്കം സിനിമയോടുള്ള നിന്റെ ആജീവനാന്ത പ്രണയത്തിലെ ആദ്യപടിയാകട്ടെ എന്നാണ് പോസ്റ്റർ പങ്കുവെച്ചുകൊണ്ട് mohanlal കുറിച്ചത്. ഞങ്ങളും ആശംസിക്കുന്നു, ആരാധകരെ വിസ്മയിപ്പിക്കാൻ വിസ്മയയ്ക്ക് കഴിയട്ടെ എന്ന്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.